Taking into account his contribution to Malayalam cinema over the last three decades, the nation honored him with the prestigious Padma Shri. Thus, Balachandra Menon from Kerala became the proud possession of India.
കാര്യം നിസ്സാരം, പക്ഷെ പ്രശ്നം ഗുരുതരം.
തെറ്റിദ്ധരിക്കേണ്ട, ഇതൊരു പരസ്യവാചകമാണ്. പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും മേനോൻ സിനിമകൾ ഇന്നും നമ്മുടെ ജീവിതത്തെ വിടാതെ പിന്തുടരുന്നത് ഒന്ന് ശ്രദ്ധിക്കുക.
സ്വന്തം Balachandra Menon, Balachandra Menon, ബാലേട്ടൻ.
ബാലേന്ദ്രൻ എന്ന് കാർത്തിക മുട്ടിച്ചോടുത്ത് ആരാന്നറിയോ? ഞാനാ. അതുപോലെ ശോഭന, എത്ര പേര്.
മിരട്ടിയിട്ടും മെക്കട്ടേറിയിട്ടൊന്നും ഒരു കാര്യമില്ല, ഒരു ഇമോഷണൽ അപ്രോച്ച്.
നിനക്ക് പറ്റുമോ ഒരവസര, ഒരു ഇമോഷണൽ പെർഫോമൻസ്?
ഞാൻ എന്താ കോപ്പേ, ബാലേന്ദ്ര മേനോനോ? ഡയലോഗ്, ഡയറക്ഷൻ, അഭിനയം ഒറ്റയ്ക്ക് നടത്താൻ
ടാലന്റ് വേണടാ, ടാലന്റ്.
ആ മാത്യൂസ് എന്റെ അപ്പച്ചൻ.
ഇപ്പൊ എനിക്ക് ഏതാണ്ടൊക്കെ മനസ്സിലായി. കഥയും തിരക്കഥയും സംഭാഷണവും ഈ ബാലേന്ദ്രനല്ലേ?
ഫ്രാങ്കോന്റെ കയ്യിൽ നിന്ന് തല്ലുകൊണ്ട് അന്ന് കോള. നമുക്ക് വൈകുന്നേരം വയറ് നിറച്ച് ഭക്ഷണവും ബിയറും വാങ്ങിത്തരും.
പക്ഷേ ഇതുപോലെയൊന്നും കൊണ്ടാ പോരാ.
ഞാൻ കൊള്ളുന്ന പോലെ നല്ല അന്തസ്സായിട്ട് ശരിക്ക് കൊള്ളാൻ ശ്രമിച്ചോളൂ. ദേ ഇങ്ങോട്ട് നോക്കിയേ, നിനക്ക് പറ്റൂടാ കുട്ടാ, നിനക്ക് അതിനുള്ള ത്രാണിയുണ്ട് കുട്ടാ. ആ
എന്താടാ ഭാഗ്യം. സ്ക്രിപ്റ്റ്, ഡയറക്ഷൻ, അഭിനയം, ഡബ്ബിംഗ്, Balachandra Menon ആവോ അല്ലേ? ആ
ടിണ്ടുമോനെ, ദേ ഇവനെ. ഓ മനസ്സിലായി മനസ്സിലായി. ആരാ director?
Hi, I am Anil.
Oh Anil.
Anil. Yeah.
പറയുന്നുണ്ടെന്ന് തോന്നരുത്, ആ പേരിനൊരു വെയിറ്റ് ഇല്ല. അശുതോഷ് ഗവാരിക്കർ, ഫർഹാൻ അക്തർ, മിനിമം ഒരു Balachandra Menon എന്നെങ്കിലും വേണ്ടി ഒരു എഫക്റ്റിന്.
ഒരു കാര്യം ഞാൻ പറയും, നീ വന്നേ.
ബാലേന്ദ്ര.
എന്താ?